ദൈവവചനധ്യാനത്തിനായി തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം അതിന്റെ എട്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം ടു എന്നീക്കും അത്യുന്നതനാകുന്നു യഹോവേ ഇതാ നിന്റെ ശത്രുക്കൾ ഇതാ നിന്റെ ശത്രുക്കൾ നശിച്ചു പോകുന്നു നീതികേട് പ്രവർത്തിക്കുന്ന ഏവരും ചിതറിപ്പോകും എങ്കിലും എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തും പുതിയ എണ്ണ എന്നെ തേപ്പിക്കുന്നു എൻ്റെ കണ്ണ് എന്റെ ശത്രുക്കളെ കണ്ടും എൻ്റെ ചെവി എന്നോട് എതിർക്കുന്ന ദുഷ്കർമ്മികളെക്കുറിച്ചും കേട്ട് രസിക്കും നീതിമാൻ പന പോലെ തഴയ്ക്കും ലബനോനിലെ ദേവദാരു പോലെ വളരും യഹോവിയുടെ ആലയത്തിന്റെ നടുതലയായവർ നമ്മുടെ ദൈവത്തിൻ്റെ പ്രാകാരങ്ങളിൽ തഴയ്ക്കും വാർദ്ധക്യത്തിലും അവർ ഫലം കായിച്ചു കൊണ്ടിരിക്കും അവർ പുഷ്ടി വെച്ചും പച്ച പിടിച്ചും ഇരിക്കും തൊണ്ണൂറ്റി രണ്ടാമത്തെ സങ്കീർത്തനം നാളിലേക്കുള്ള ഒരു സങ്കീർത്തനമാണ് സ്വസ്ഥമായിരിക്കുന്ന ദൈവത്തെ ആരാധിക്കുവാൻ വിളിക്കപ്പെട്ട ദൈവജനത്തിനായി നിയോഗിക്കപ്പെട്ട സങ്കീർത്തനമാണ് തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം അതിനകത്ത് സങ്കീർത്തനക്കാരൻ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻ്റാണ് വചനമാണ് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിച്ചത് നിയോ എഹോവേ എന്നേക്കും അത്യുന്നതനാകുന്നു കുറേ നാളത്തേക്കല്ല കുറേ വർഷത്തേക്കല്ല ആദിയില്ലാത്ത അന്ത്യമില്ലാത്ത ആൽഫയായ ഒമേഗയായ സർവശക്തനായ സർവവ്യാപിയായ സർവജ്ഞാനിയായ സകലത്തിനും മീതയുള്ളവനായ സകലത്തെയും നയിക്കുന്നവനായ സകലത്തെയും എന്നേക്കും അത്യുന്നതൻ ആകുന്നു നമ്മുടെ ദൈവം എന്നുമെന്നേക്കും നമ്മുടെ ദൈവമാകുന്നു നമ്മുടെ കർത്താവ് എന്നുമെന്നേക്കും അത്യുന്നതനാകുന്നു അടുത്ത വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു യഹോവേ ഇതാ നിന്റെ ശത്രുക്കൾ ഇതാ നിന്റെ ശത്രുക്കൾ നശിച്ചു പോകുന്നു ദൈവത്തിന് ശത്രു ഉണ്ടോ ദൈവത്തിന് ആരോടെങ്കിലും ശത്രുതയുണ്ടോ ഇല്ല എന്നുള്ളതാണ് സത്യം ദൈവത്തിന് ആരോടും ശത്രുതയില്ല എന്നാൽ എല്ലാ കാലത്തും ശത്രുവായി നിൽക്കുന്ന ശത്രുത പുലർത്തുന്ന ദൈവസഭയോട് ദൈവത്തിന്റെ രാജ്യത്തോട് ദൈവത്തിൻ്റെ പ്രവൃത്തിയോട് ദൈവവചനം അനുസരിക്കുന്ന തന്റെ ജനത്തോട് എല്ലാ മേഖലകളിലും ദൈവത്തിന് വിരോധമായി പ്രവർത്തിക്കുന്ന ഒരു ശത്രുണ്ട് അത് മനുഷ്യനല്ല അതേതെങ്കിലും മതമല്ല അതേതെങ്കിലും രാഷ്ട്രീയ നേതാവല്ല അത് സ്വർഗത്തിൽ നിന്ന് വെട്ടേറ്റ് ഭൂമിയിലേക്ക് പതിച്ച അരുണോദയ പുത്രനായ ശുക്രൻ എന്ന് വിളിക്കപ്പെടുന്ന ലൂസിഫറാണ് സാത്താനാണ് അതുകൊണ്ടാണ് ഫേസറി ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലൂസ് ലീഗ പറഞ്ഞത് നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല മനുഷ്യരോടല്ല അപ്പോൾ യഹോബെ ഇതാം നിന്റെ ശത്രുക്കൾ ഇതാം നിന്റെ ശത്രുക്കൾ നശിച്ചു പോകുന്നു എന്ന് പറയുന്നത് സാത്താന്യ സൈന്യത്തിനും അല്ലെങ്കിൽ സാത്താന്യ കൂട്ടത്തിന് സംഭവിക്കുന്നതായ തകർച്ച നാശത്തെക്കുറിച്ചാണ് എന്നാൽ അങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ അങ്ങനൊരു കാര്യം നടക്കുമ്പോൾ പത്താമത്തെ വാക്യം ശ്രദ്ധേയമാണ് എങ്കിലും എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തും പുതിയ എണ്ണ എന്നെ തേപ്പിക്കുന്നു സാഹചര്യങ്ങൾ വളരെ മോശമാണെങ്കിലും ശത്രുക്കൾ ചുറ്റുമുണ്ടെങ്കിലും എന്നോട് എതിർക്കുന്നവർ അനേകരാണെങ്കിലും അതിൻ്റെ മധ്യയും അതിൻ്റെ നടുവിലും എൻ്റെ കൊമ്പ് കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർന്നിരിക്കും കൊമ്പ് എന്ന് പറയുമ്പോൾ തന്നെ അത് ശിരസ്സാണ് ശിരസിൽ നിൽക്കുന്ന ഒന്നാണ് കൊമ്പ് മൃഗങ്ങളെ നോക്കിയാൽ മാനിനെ നോക്കിയാൽ കാട്ടുപോത്തിനെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിൻ്റെ കൊമ്പ് അതിൻ്റെ ശിരസിൽ തലയിലാണ് നീ എൻ്റെ കൊമ്പ് കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തും എന്ന് പറയുന്നത് യഹോവേ ശത്രുക്കളുടെ മുൻപിൽ പരിഹസിക്കാനിരിക്കുന്നവരുടെ മുമ്പിൽ പരാജയം കാണാനിരിക്കുന്നവരുടെ മുമ്പിൽ നീ എൻ്റെ തലയെ ഉയർത്തും എന്നുള്ളതാണ് ഈ എപ്പിസോഡ് കാണുന്ന എൻ്റെ പ്രിയ സഹോദര എൻ്റെ പ്രിയ സഹോദരി പ്രിയ മാതാപിതാക്കളെ നിങ്ങളുടെ പരാജയം കാണുവാനും നിങ്ങൾ ശിരസ് നമിച്ച് തല താഴ്ത്തിപ്പിടിച്ച് കുമ്പിട്ട് പല മേഖലകളിൽ നടക്കുന്നതും ജീവിക്കുന്നതും കാണുവാനും അങ്ങനെയുള്ള ഒരു ലൈഫ് നിങ്ങളിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു പക്ഷേ ഉണ്ടാകാം നിങ്ങൾക്ക് വിരോധമായി അഭിചാരങ്ങൾ ചെയ്യുക നിങ്ങൾക്ക് വിരോധമായി നിങ്ങളെ തകർക്കാനായി പ്രാർത്ഥിക്കുക നിങ്ങൾക്കൊരു നാശം ഉണ്ടാകാൻ സ്വപ്നം കാണുക ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാർ ഉണ്ടായേക്കാം പക്ഷേ അതിൻ്റെ നടുവിലും നിങ്ങൾ സേവിക്കുന്ന എന്നേക്കും അത്യുന്നതനായിരിക്കുന്ന നിങ്ങളുടെ ദൈവം എൻ്റെ കർത്താവ് നിങ്ങളുടെ തലയെ ഉയർത്തുന്നവനാണ് ഒരിടത്തും ഒരു സ്ഥലത്തും എങ്ങും നിങ്ങൾ ലജ്ജിച്ചു പോകാൻ ഈശോ അനുവദിക്കത്തില്ല അതുകൊണ്ടാണ് അപ്പോസ്തുലനായ പൗലോസ്ലീഹ പറഞ്ഞത് എല്ലായിടത്തും എല്ലായ്പ്പോഴും യേശു ക്രിസ്തു മുഖാന്തിരം ഞങ്ങൾക്ക് ജയം തരുന്ന ദൈവത്തിന് സ്തോത്രം നമ്മുടെ കർത്താവ് നമ്മെ എങ്ങും പരാജയപ്പെടുത്തുന്നവനല്ല നമ്മുടെ പരാജയം ആഘോഷിക്കുന്നവനല്ല നമ്മുടെ ദൈവം നമ്മുടെ ജയത്തിനായി പ്രവർത്തിക്കുന്ന തൻ്റെ ജനത്തെ ജയത്തോടെ നടത്തുന്നവനാണ് കർത്താവ് എവിടെയെങ്കിലും നിങ്ങൾ ഇന്നൊരു ഫെയിലിയർനെസ് ഒരു പരാജയം അനുഭവിക്കുന്നുണ്ടോ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഒരു പരാജയം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ നിങ്ങളുടെ ശുശ്രൂഷാ മേഖലയിൽ നിങ്ങളുടെ ആരോഗ്യത്തിൽ നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന പ്രവർത്തന മേഖലകളിൽ എവിടെയെങ്കിലും നിങ്ങൾ പരാജയപ്പെട്ടു പോകുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ നിങ്ങളുടെ മനസ്സാ നിലയിൽ ഇടിഞ്ഞു താഴുന്നുണ്ടോ കർത്താവിൻ്റെ ആത്മാവ് ഇന്ന് എന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നു നിങ്ങളുടെ സഹോദരങ്ങളുടെ ബന്ധുമിത്രാദികളുടെ ചാർച്ചക്കാരുടെ സുഹൃത്തുക്കളുടെ സഹപ്രവർത്തകരുടെ നടുവിൽ കാട്ടുപോത്തിൻ്റെ കൊമ്പുപോലെ നിങ്ങളുടെ തലയെ ഉയർത്തുവാൻ കഴിവുള്ളവനായ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ശക്തനാണ് അടുത്ത വാക്യത്തിൽ പറയുന്നു പുതിയ എണ്ണ എന്നെ ദൈവിക്കുന്നു ഈ ശത്രുക്കളുടെ മുൻപിൽ എൻ്റെ കൊമ്പ് കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയരുന്നതിൻ്റെ കാരണം ഞാൻ അറിയാത്ത ഒരു ഓയിൽ ഒരു എണ്ണ എൻ്റെ ദൈവത്തെ തേപ്പിക്കുന്നതാണ് എന്താണ് ആ ഓയിൽ ദറ്റ് ഈസ് ഹോളി സ്പിരിറ്റ് ദറ്റ് ഈസ് അനോയിൻറ്റിങ് ഓഫ് ഗാഡ് അത് ദൈവത്തിൻ്റെ അഭിഷേകമാണ് അഭിഷേകത്തിൻ്റെ തൈലമാണ് അഹരോൻ്റെ തലയിൽ ഒഴിക്കപ്പെട്ട അഭിഷേകത്തിൻ്റെ തൈലം അവൻ്റെ താടി രോമങ്ങളിലൂടെ ശരീരത്തിലേക്ക് വസ്ത്രത്തിൻ്റെ വിളിമ്പിലേക്ക് ഒഴുകിയതുപോലെ നിങ്ങളുടെ മേൽ നിങ്ങളെ കവർ ചെയ്യുന്ന നിങ്ങളെ ഗാഡിയുന്ന നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു അനോയിൻറ്റിങ് ദൈവം നിങ്ങളുടെ മേൽ പകരുന്നു ആ എണ്ണ നിങ്ങളുടെ മേളിൽ ദൈവം പകർന്നിരിക്കുന്നിടത്തോളം പകരപ്പെട്ടിരിക്കുന്ന കാലത്തോളം നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ ഈ ഭൂമിയിലെ ഒരു ശക്തികൾക്കും കഴിയില്ല അഭിഷേകത്തിൻ്റെ എണ്ണ തൈലം വീണ ദാവീദിനെ തകർക്കുവാനായി ഗോലിയാത്ത് ശ്രമിച്ചു വെല്ലുവിളിച്ചു പക്ഷേ ഗോലിയാത്തിൻ്റെ തലയെ തകർത്തുകൊണ്ട് ദാവീദ് മുന്നേറി അഭിഷേകത്തിൻ്റെ തൈലം വീണ ശിഷ്യഗണങ്ങളെ അപ്പോസ്തലന്മാരെ തകർത്തുടയ്ക്കുവാൻ രാജാക്കന്മാരും റോമാ സാമ്രാജ്യവും ശ്രമിച്ചു പക്ഷേ അതിനെയൊക്കെ തകർത്തുടച്ചുകൊണ്ട് അവർ കർത്താവിൻ്റെ വേലയിൽ മുന്നേറി ഞാൻ ഉറപ്പായി നിങ്ങളോട് പറയുന്നു ദൈവത്തിൻ്റെ അഭിഷേകം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി നിങ്ങളുടെ മേലുണ്ടെങ്കിൽ നിങ്ങളുടെ കൊമ്പ് കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർന്നിരിക്കും അടുത്ത വാക്യം ഈസ് വെരി പന്ത്രണ്ട് പതിമൂന്ന് ലെബനോനിലെ പോലെ വളരും യഹോവയുടെ ആലയത്തിൽ നടുതലയായവർ നമ്മുടെ ദൈവത്തിന്റെ പ്രാകാരങ്ങളിൽ തഴയ്ക്കും വാർദ്ധക്യത്തിലും അവർ ബലം കായുകൊണ്ടിരിക്കും അവർ പുഷ്ടി വെച്ചും പച്ച പിടിച്ചും ഇരിക്കും നീതിമാൻ പന പോലെ തഴയ്ക്കും ലബനോനിലെ പോലെ വളരും എന്താണ് ഈ പന എന്താണ് ഈ ദേവതാരു നീതിമാൻ നീതിമാൻ ഈ പന പോലെ തഴയ്ക്കും നീതിമാൻ ലെബനോനിലെ ദേവതാരു പോലെ വളരും അപ്പം തഴയ്ക്കുക ഫ്ലറിഷ് ചെയ്യുക അവിടെ ഫ്ലറിഷിംഗ് എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത് ദ റൈച്ചസ് മാൻ വിൽ ഫ്ലറിഷ് ലൈക്ക് ദ പാൻട്രി നീതിമാൻ അപ്പോൾ നമ്മുടെ അകത്തൊരു ക്വസ്റ്റ്യനുണ്ട് ആരാണ് നീതിമാൻ ഞാൻ നീതിമാനല്ലോ എൻ്റെ മനസ്സ് തന്നെ പറയുന്നുണ്ട് എൻ്റെ സാഹചര്യം എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ച അധ്യാപകർ എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ സഹവാഠികൾ ഞാൻ പോകുന്ന സഭയിലെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് നീ ആളത്ര ശരിയല്ല നീ നീതിമാനല്ല എൻ്റെ മനസാക്ഷി തന്നെ പറയുന്നുണ്ട് ഞാൻ നീതിമാനല്ല എന്ന് അങ്ങനെ ഒരു അനുഭവത്തിലാണോ നിങ്ങൾ എന്നെ കേൾക്കുന്നത് ആണെങ്കിൽ ഇവിടെ പറയുന്നത് സ്വയനീതിയെക്കുറിച്ചല്ല ഇവിടെ ആരും സ്വയനീതിമാന്മാരാകാൻ ശ്രമിക്കരുത് നമ്മളുടെ നീതിപ്രവർത്തികളെല്ലാം ദൈവത്തിൻ്റെ മുമ്പിൽ കറ പുരണ്ട തുണി പോലെയാണ് മലയാളികൾക്കുള്ള ഒരു സന്ദേശമായതുകൊണ്ട് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ ഈ കരിയുള്ള പാത്രം പിടിക്കുന്ന കൈക്കല തുണി പോലെ അല്ലെങ്കിൽ ആ കരി പിടിച്ച അഴുക്ക് പിടിച്ച ഒരു വസ്ത്രം പോലെയാണ് നമ്മുടെ നീതി പ്രവൃത്തികളൊക്കെ ദൈവത്തിൻ്റെ മുമ്പിൽ അകൃത്യങ്ങളെ ഓർത്താൽ ആരവൻ്റെ മുമ്പിൽ നിൽക്കും ദൈ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തു കൂട്ടി ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നമ്മൾ ചിന്തിച്ചാൽ അതെത്രത്തോളം സക്സസ് ആകുമെന്നുള്ളതൊന്ന് ചോദന ചെയ്യണം പക്ഷെ ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവം വ്യക്തമായിട്ട് പറയുന്നുണ്ട് എനിക്ക് കരുണ തോന്നണം എന്നുള്ളവനോട് കരുണ തോന്നും എനിക്ക് ദയ തോന്നണം എന്നുള്ളവനോട് ദയ തോന്നും അപ്പോൾ എൻ്റെ പിതാവ് ഇച്ഛിക്കുന്നവനെ ഞാൻ ഒരുത്തനെ ഉയർത്താൻ ഉച്ചയ്ക്കുന്നെങ്കിൽ ഞാൻ അവരുത്തനെ ഉയർത്തും ഞാൻ ഒരുത്തനെ താഴ്ത്താൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ താഴ്ത്തും അത് ദൈവത്തിൻ്റെ പെർഫെക്റ്റ് വില്ലിനെ ഉദ്ദേശമാണ് അപ്പം അതിൻ്റെ അർത്ഥം നീതിപ്രവർത്തികൾ പ്രവർത്തികൾ എന്നുദ്ദേശിക്കുന്നതിൻ്റെ അർത്ഥം ക്രിസ്തുവിലുള്ള നീതിയാണ് അതിൻ്റെ അർത്ഥം പ്രവർത്തികൾ വേണ്ട എന്നുള്ളതല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് തന്നെ സൽപ്രവർത്തികൾക്ക് വേണ്ടിയാണ് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് സൽഗുണ സമ്പൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണ സമ്പൂർണ്ണരാകുകയും മനുഷ്യരുടെ മുൻപിൽ നിങ്ങളുടെ പ്രവൃത്തികളെ ആ നീതി നിങ്ങൾ വെളിപ്പെടുത്തുകയും ഈ ലോകത്തിലെ വെളിച്ചമാക്കി വിളക്കാക്കി കർത്താവും നമ്മളെ നിർത്തിയിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ നാം വെളിച്ചം കൊടുക്കാനുള്ളവരാണ് തീമത്യോസിനോട് പൗലോസ് പറഞ്ഞു വാക്കിലും നടപ്പിലും പ്രവർത്തിയിലും വിശ്വാസത്തിലും നിങ്ങൾ വിശ്വാസികൾക്ക് മാതൃകയായിരിക്കുക ഒരു മോഡൽ പേഴ്സണായി ഒരു മോഡൽ ചർച്ചായി നിങ്ങൾ മാറുക മോഡേൺ അല്ല മോഡൽ പേഴ്സണായി മാറുക പക്ഷേ ഇവിടെ തഴയ്ക്കുന്ന നീതിമാൻ വളരുന്ന നീതിമാൻ എന്ന് പറയുന്നത് ക്രിസ്തുവിൽ ദൈവത്തിലുള്ള നീതിയാണ് കാരണം ദൈവമാണോ ഒരുത്തനെ വളർത്തുന്നതും ദൈവമാണോരുത്തനെ തഴയ്ക്കുമാറാക്കുന്നതും ശ്രദ്ധിക്കുക എങ്ങനെയാണ് തഴയ്ക്കുന്നത് പന പോലെ തഴയ്ക്കും എന്താണ് ഈ പനയുടെ പ്രത്യേകത ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം ശ്രദ്ധിക്കണം ഇവിടെ ഈ പനയെന്ന് ഉദ്ദേശിക്കുന്നത് ഡേറ്റ്സ് പാം ആണ് ഈന്തപ്പനയാണ് ഈന്തപ്പന ഈന്തപ്പനയുടെ പ്രത്യേകത അത് ഫലം കായ്ക്കുന്നത് ഫ്രൂട്ട്ഫുള്ളാകുന്നത് തഴയ്ക്കുന്നത് നല്ല ചൂടുള്ള സ്ഥലത്തും ചൂടുള്ള സമയത്തുമാണ് വിദേശ രാജ്യങ്ങളിൽ യു എയിലോ സൗദി അറേബ്യയിലോ കുവൈറ്റിലോ ബഹ്റിനിലോ ദോഹയിലോ ഏതെങ്കിലുമൊക്കെ രാജ്യത്തിലിരുന്ന് അല്ലെങ്കിൽ ഇസ്രായേലിലോ ഒക്കെ ഇരുന്നാണ് നിങ്ങൾ എന്നെ വാച്ച് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും നല്ല ചൂട് സമയത്താണ് ഇത് ഇതിനകത്ത് ഫ്രൂട്ട് വരുന്നതും അത് പഴുക്കുന്നതും അത് വിളവെടുക്കുന്നതുമൊക്കെ അപ്പോൾ നീതിമാൻ പന പോലെ തഴയ്ക്കുന്നു ചൂട് സമയങ്ങളിൽ ചൂടേറിയ അനുഭവങ്ങളുടെ നടുവിൽ പൊള്ളുന്ന അവസ്ഥകളുടെ നടുവിലും അവൻ ഫ്രൂട്ട്ഫുള്ളാകുന്നു അതാണ് സങ്കീർത്തനക്കാരനോട് ഉദ്ദേശിക്കുന്നത് രണ്ട് ലെബനോണിലെ ദേവതാരുപോലെ വളരുന്നു എന്താണ് ദേവദാരുവിൻ്റെ പ്രത്യേകത മലയിടുക്കുകളിൽ വളരുന്ന ഒരു വൃക്ഷമാണ് ദേവദാരു ഈ ദേവദാരു ഒരിടത്ത് വളർന്നാൽ അത് വേരിറക്കും വേരിറക്കി എവിടെ വെള്ളമുണ്ടെങ്കിലും അത് വലിച്ചെടുക്കും രണ്ട് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അത് നിൽക്കുന്ന സ്ഥലത്ത് അതിൻ്റെ വേരിറക്കി അതിൻ്റെ ഒരു സാമ്രാജ്യം അത് സ്ഥാപിക്കും എന്ന് പറയുന്ന പോലെ അതങ്ങ് പടരും അവിടെ നിന്ന് വളർന്നങ്ങ് തഴച്ച് ിലോട്ട് കയറും പാറയൊക്കെ സൈഡിൽ കാണും അതിന്റെ അകത്തൂടെ എല്ലാം വേര് പോയി ചിലപ്പോൾ പാറയൊക്കെ ഇളക്കി മാറ്റി ആയിരിക്കും ഈ ദേവതാരു കയറി നിൽക്കുന്നത് രണ്ടാമത് ഏതു സീസണിലും അതിൻ്റെ ലീഫ് ഒരുപോലെ ഇരിക്കും സാധാരണ നിലയിൽ ഈ വിന്റർ സീസണുകളിൽ സ്നോയൊക്കെ വീഴുന്ന സമയങ്ങളിൽ എല്ലാ വൃക്ഷങ്ങളുടെ ഇലകൾ പൊഴിഞ്ഞു പോകും കളർ ചേഞ്ചസ് ഉണ്ടായി ഇലയെല്ലാം ഇളകിപ്പോകും പക്ഷേ ദേവതാരുവിൻ്റെ ഇലകൾക്കകത്താണ് ഈ സ്നോ വന്ന് ഇങ്ങനെ വീണ് കിടക്കുന്നത് നിങ്ങൾ നമ്മുടെ ഈ പിക്ചറിൽ പടങ്ങളിലൊക്കെ കാണുന്ന പോലെ അതിൻ്റെ ഇലകളിലാണ് ഈ സ്നോ സോന്ന് കിടക്കുന്നത് എത്ര സ്നോ വീണാലും എത്ര മഞ്ഞ് വീണാലും ഇതിൻ്റെ ഇല ഒഴിയില്ല ഇത് വാഴ്ത്തില്ല മഴയത്തും വെയിലത്തും മഞ്ഞത്തും എല്ലാ സീസണിലും എല്ലാ വെതറിലും ദേവതാരു സ്റ്റേബിളായിട്ട് നിൽക്കും ദേവദാരു ഉറച്ചു നിൽക്കും ദേവദാരു ബലത്തോടെ നിൽക്കും എത്ര കൊടുങ്കാറ്റിലും ഇതങ്ങനൊന്നും അങ്ങനെയൊന്നും പുഴുതു വീണില്ല ബൈബിൾ വ്യക്തമായി പറയുന്നു നീതിമാൻ പന പോലെ തഴയ്ക്കും പ്രതിസന്ധിയുടെ ചൂടേറിയ അനുഭവങ്ങളുടെ നടുവിലും അവൻ തഴയ്ക്കും അവൻ ലെബനോണിലെ ദേവദാരി പോലെ വളരും ഒരു വെതറുകളും അവനെ അഫക്റ്റ് ചെയ്യത്തില്ല ഒരു സാഹചര്യങ്ങളും അവനെ വാട്ടത്തില്ല ഒരു പ്രതിസന്ധികളും അവനെ കുഴക്കത്തില്ല സകല സാഹചര്യങ്ങളിലും അവൻ തഴച്ചു വളരുവാൻ ായിത്തീരും അതുകൊണ്ടാണ് അറ്റരികത്ത് നട്ടിരിക്കുന്നതും ഇലവാടാത്തതും തക്കകാലത്ത് ബലം കായ്ക്കുന്നതുമായ വൃക്ഷം പോലെ ഇരിക്കുമെന്ന ഒന്നാം സങ്കീർത്തനത്തിൽ ദൈവത്തിന്റെ വചനത്തെ അവന്റെ ന്യായപ്രമാണത്തെ പ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യനെക്കുറിച്ച് കുറിച്ച് തിരുവഴുത്തു പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപതിൽ കർത്താവ് തന്ന തീം തന്നെ ദ ഇയർ ഓഫ് ഫ്ലറിഷിംഗ് എന്നാണ് തഴയ്ക്കുന്ന വർഷം അത് ഇന്ന് തന്നെ കാണുന്ന നിങ്ങളെ നോക്കി യേശുവിൻ്റെ നാമത്തിൽ ഞാൻ റിലീസ് ചെയ്യുകയാണ് അതിനകത്ത് പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ വായിക്കുമ്പോൾ തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനത്തിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട് ഈ ഗോവയുടെ ആലയത്തിൽ നടുതലയായവർ നമ്മുടെ ദൈവത്തിൻ്റെ പ്രാകാരങ്ങളിൽ തഴയ്ക്കും അവർ വാർദ്ധക്യത്തിലും ഫലം കായ്ച്ചുകൊണ്ടിരിക്കും അവർ പുഷ്ടി വെച്ചും പച്ചപിടിച്ചും ഇരിക്കും അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമാണ് പ്ലാന്റഡ് ഇൻ ദ ഹൗസ് ഓഫ് ദ ലോഡ് ദിൽ ഫ്ലറിഷ് ഇൻ ദ കോഡ് ഓഫ് അവർ ഗാഡ് പ്ലാന്റഡ് ഇൻ ദ ഹൗസ് ഓഫ് ഗാഡ് ദൈവത്തിൻ്റെ സഭയിൽ കർത്താവിൻ്റെ സഭയ്ക്കകത്ത് നടപ്പെട്ടിരിക്കുന്നവർ നട്ടിരിക്കുന്നവർ അവൻ്റെ പ്രാകാരങ്ങളിൽ തഴയ്ക്കും അവർ ഫ്ലറിഷ് ചെയ്യും അവർ വാർദ്ധക്യത്തിലും ഫലം കായ്ക്കും അവർ പുഷ്ടി വെച്ചും പച്ച പിടിച്ചിരിക്കും ഇവിടെ ഈ വാക്ക് ശ്രദ്ധിക്കുമ്പോൾ അവർ അവർ എന്നവിടെ പ്രത്യേകം എഴുതിയിട്ടുണ്ട് ആരാണ് ഈ അവർ ദൈവത്തിൻ്റെ ആലയത്തിൽ നട്ടിരിക്കുന്നവർ ദൈവത്താൽ നടപ്പെട്ടിരിക്കുന്നവർ ഈ പ്രോഗ്രാം നിങ്ങൾ എന്നെ വാച്ച് ചെയ്യുമ്പോൾ വ്യത്യസ്തമായ സഭാ വിഭാഗങ്ങളിൽ വ്യത്യസ്തമായ സാഹചര്യങ്ങളുള്ളവർ എന്നെ കേൾക്കുന്നുണ്ട് നിങ്ങളെ ഏത് സഭയിലാണോ ദൈവവചന അടിസ്ഥാനത്തിലുള്ള ഏത് സഭയിലാണോ ദൈവം നട്ടിരിക്കുന്നത് ദൈവം പ്ലാൻ ചെയ്തിരിക്കുന്നത് നിങ്ങൾ അവിടെ വിശ്വസ്തരായിരിക്കണം എന്തിനു വേണ്ടി തഴയ്ക്കുവാൻ എന്തിനു വേണ്ടി പച്ചപിടിക്കുവാൻ എന്തിനു വേണ്ടി പുഷ്ടി വയ്ക്കുവാൻ എപ്പോൾ വാർദ്ധക്യത്തിലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ ദൈവം നിങ്ങളെ നട്ടിരിക്കുന്ന ദൈവം നിങ്ങളെ പ്ലാൻ ചെയ്തിരിക്കുന്നിടത്ത് കർത്താവ് എന്നെ ഈ സഭയിൽ നട്ടിരിക്കുന്നു ദൈവം എന്നെ ഈ ദർശനത്തോട് കൂട്ടിച്ചേർത്തിരിക്കുന്നു ദൈവം എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നു എന്ന ബോധ്യം നിങ്ങളുടെ ഉള്ളത്തിൽ ഉള്ളത്തിലുണ്ടാകണം ദാറ്റ്സ് എ ഗ്രേറ്റ് ബ്ലസ്സിങ് യുവർ ലൈഫ് അത് നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു അനുഗ്രഹത്തിന് കാരണമാകുന്ന ഒരു മേഖലയാണ് ഇപ്പോൾ നിങ്ങൾ ഏത് സഭയിലാണ് പോകുന്നത് ഒരു പെതിക്കോസ് സഭയിലാണ് നിങ്ങൾ ആരാധനയ്ക്ക് പോകുന്നതെങ്കിൽ ഒരു ഇൻഡിപെൻഡൻ്റ് ചർച്ചിലാണ് നിങ്ങൾ ആരാധനയ്ക്ക് പോകുന്നതെങ്കിൽ അല്ലെങ്കിൽ ദൈവവചന അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു കെട്ടുറപ്പുള്ള വചന അടിസ്ഥാനത്തിൽ നിൽക്കുന്ന ഒരു ദൈവസഭയുടെ ഭാഗമായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ സഭയോടും നിങ്ങളെ നടത്തുന്ന ദൈവദാസനോടും ആ ദർശനത്തോടും നിങ്ങൾ കൂറുള്ളവരായിരിക്കണം എവിടെങ്കിലും നിൽക്കുന്നത് തഴയ്ക്കുകയോ എന്നല്ല ബൈബിൾ എഴുതിയിരിക്കുന്നത് എവിടെങ്കിലും നിൽക്കുന്നത് പച്ച പിടിക്കുകയോ നല്ല എഴുതിയിരിക്കുന്നത് എങ്ങനെയും പോകുന്നവർ പുഷ്ടി പ്രാപിക്കുകയോ നല്ല എഴുതിയിരിക്കുന്നത് യഹോവയുടെ ആലയത്തിനകത്ത് പ്ലാൻ ചെയ്യപ്പെട്ടിരിക്കുന്നവർ അപ്പം അത് നിങ്ങളെ നട്ടിരിക്കുകയാണ് എന്നൊരു ബോധ്യം ആദ്യം നിങ്ങളുടെ ഉള്ളത്തിൽ വേണം ദൈവം എന്നെ ഇവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നു മനുഷ്യർക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് അക്കരെ നിൽക്കുമ്പം പച്ച ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച കുറച്ച് ദിവസം ഇത് ചെയ്ത് കഴിയുമ്പോൾ ഇതങ്ങ് മടുത്തിട്ട് അവിടോട്ട് പോകും ഗൾഫിലോട്ട് പോകാൻ ചിന്തിക്കും ഗൾഫിൽ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഗൾഫ് മടുത്തിച്ച് തിരിച്ച് നാട്ടി വരും പിന്നെ പിന്നെന്തേലും അപ്പം ഇങ്ങനെ ഒന്നിലും സ്റ്റേബിൾ അല്ലാതെ സ്റ്റേബിളല്ലാതെ ആടിഒലി രണ്ടിനാലും ആടി ഒലിയുന്ന അനുഭവങ്ങളുടെ അവസ്ഥയിലൂടെ പോകുന്ന ആളിനെ കുറിച്ചല്ല സങ്കീർത്തനക്കാരൻ പറയുന്നത് നട്ടിരിക്കുന്നത് അറിയാമോ ഒരു വൃക്ഷത്തെ ഒരിടത്ത് നട്ടിട്ടുണ്ടെങ്കിൽ ഒരു വൃക്ഷം ഒരിടത്ത് കിളിർത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് എം സി റോഡിൻ്റെ സൈഡിൽ കൂടെ നടന്നു പോകുന്നത് നമുക്ക് കാണാൻ പറ്റില്ല കുറച്ചുകൂടി കഴിയുമ്പോൾ അത് അതുവഴി ഇങ്ങനെ കറങ്ങിപ്പോയി അപ്പുറത്ത് പോയി നിൽക്കുന്നു ഇല്ല ഒരിടത്ത് നട്ട് നടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നട്ടിരിക്കുന്നിടത്ത് നിന്ന് വളരും തട്ട് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ് പ്രൈസ് ഗോഡ് അവിടെ നിന്ന് തഴച്ച് വളരും അതാണ് ദൈവം ആഗ്രഹിക്കുന്നത് കാശ്മീരിൽ നമ്മൾ ചെല്ലുമ്പോൾ ഞാൻ കാശ്മീരിൽ ശിശൂഷയ്ക്കായി പോയിട്ടുണ്ട് നിറയെ ആപ്പിൾ മരങ്ങൾ നിൽക്കുന്നത് നമ്മൾ കാണാം ഭയങ്കര ആപ്പിൾ ട്രീസ് നല്ല രസമാണ് കാണാൻ അപ്പം നമുക്ക് തോന്നുകയാണോ അവിടുത്തെ ഏതെങ്കിലും ഒരു ഒരു നഴ്സറിയിൽ ഒരു പ്ലാന്റ് ഒക്കെ വിൽക്കുന്ന നഴ്സറിയിൽ പോയിട്ട് ഇതിൻ്റെ ഒരു ആപ്പിളിൻ്റെ ഒരു തൈ കൊണ്ടുവന്ന് നമുക്ക് വീട്ടിൽ പിടിപ്പിക്കാം ഇതുപോലെ ആപ്പിൾ ഒരു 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 ഫാം ഇവിടെ തുടങ്ങിക്കളയാം എന്ന് ചിന്തിച്ച് നമ്മൾ ചുമ്മാ കൊണ്ടുവച്ചാൽ ശാസ്ത്രീയമായി വെച്ചാൽ ഒരു പക്ഷേ ഉണ്ടാകുമായിരിക്കും എനിക്കറിയില്ല പക്ഷെ നോർമലി കൊണ്ടുവച്ചാൽ അത് വാടിപ്പോകും ഇവിടുത്തെ വെതറിൽ അത് പിടിക്കില്ല ഇപ്പം ഇവിടെ തേങ്ങ തെങ്ങും തേങ്ങായും നിൽക്കുന്ന കണ്ടോണ്ട് ഇതിനെ മഞ്ഞ് പെയ്ത് വീഴുന്ന സ്നോ വീഴുന്ന ഹിമാലയത്തിൻ്റെ സൈഡിലോ കാശ്മീരിലോ ഇവിടുത്തെ തെങ്ങുകൊണ്ട് നട്ടാൽ അവിടെ തേങ്ങ ഉണ്ടാകുകയില്ല ഓരോന്നിനെയും നടണ്ടെടുത്ത് ദൈവം നട്ടു വച്ചിട്ടുണ്ട് നിർത്തണ്ടെടുത്ത് ദൈവം നിർത്തിവച്ചിട്ടുണ്ട് പൊസിഷൻ ചെയ്യേണ്ടടുത്ത് ദൈവം പൊസിഷൻ ചെയ്തിട്ടുണ്ട് നമ്മുടെ ബുദ്ധിയും നമ്മുടെ ആവശ്യമില്ലാത്ത അത്യാഗ്രഹവും ചിന്തകളും അസൂയയും ഒക്കെ കൊണ്ട് നമ്മളായിട്ട് വലിച്ചു പിഴുതാൽ പുഷ്ടി പച്ച പിടിക്കില്ല നിലനിൽപ്പുണ്ടാകില്ല പുഷ്ടി വയ്ക്കണോ പച്ച പിടിക്കണോ തഴച്ച് വളരണോ ദൈവം നിന്നെ നട്ടിരിക്കുന്നിടത്ത് നിന്ന് വളരുക വേരിറക്കി വളരുക അവരെ കുറിച്ച് പറയുന്നു അവർ വാർദ്ധക്യത്തിലും ഫലം കായ്ച്ചുകൊണ്ടിരിക്കും അവർ പുഷ്ടി വെച്ചും പച്ചപിടിച്ചും ഇരിക്കും നിങ്ങളുടെ കുടുംബത്തോട് നിങ്ങൾ വിശ്വസ്തനായിരിക്കുക നിങ്ങളുടെ ഭാര്യയോട് നിങ്ങൾ വിശ്വസ്തനായിരിക്കുക നിങ്ങളുടെ ഭർത്താവിനോട് നിങ്ങൾ വിശ്വസ്തനായിരിക്കുക വിശ്വസ്തയായിരിക്കുക നിങ്ങളുടെ സഭയോട് നിങ്ങൾ വിശ്വസ്തരായിരിക്കുക നിങ്ങളുടെ ദൈവപുരുഷനോട് നിങ്ങൾ വിശ്വസ്തരായിരിക്കുക നിങ്ങളുടെ മാതാപിതാക്കളോട് നിങ്ങൾ വിശ്വസ്തരായിരിക്കുക നിങ്ങളെ നട്ടിരിക്കുന്നിടത്ത് വേരിറക്കി വളരുവാൻ അവിടുത്തെ നന്മകൾ വലിച്ചെടുത്ത് വളരുവാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു നല്ല മനോഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ ടു തൗസൻഡ് ട്വന്റിംഗ് ഇൻ യുവർ ലൈഫ് ലാബ് നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപതെന്ന് പറയുന്ന വർഷം ഒരു തഴപ്പിൻ്റെ വളർച്ചയുടെ അനുഗ്രഹത്തിൻ്റെ വർഷമായി തീരുമാന വരും പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ കൊമ്പ് കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയരും പുതിയ എണ്ണ അവൻ നിങ്ങളെ തേൽപ്പിക്കും നിങ്ങളെ ദൈവം നട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ സഭയിൽ നിങ്ങൾ തഴച്ചു വളരും നിങ്ങളുടെ വാർദ്ധക്യത്തിലും നിങ്ങൾ പച്ച പിടിച്ചും പുഷ്ടി വെച്ചു മിരിക്കും ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന സകല സാഹചര്യങ്ങളെ മാറ്റി നിങ്ങളെ ജയത്തോടെ അത്ഭുതകരമായി നടത്തുവാൻ ഈ കർത്താവ് വിശ്വസ്തന ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ പോകുന്നു പരിശുദ്ധ ദൈവമേ സ്വർഗസ്ത പിതാവാം കർത്താവെ ഇപ്പോൾ എന്നെ കാണുന്ന എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായും ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു നിന്റെ നീതിയുടെ കരം അവരെ സ്പർശിക്കണമേ നിന്റെ അത്ഭുതത്താൽ നീ അവരെ നിറയ്ക്കണമേ നിന്റെ കൃപയിൽ നീ അവരെ പൊതിയണമേ യേശുവിന്റെ നാമത്തിൽ അവരുടെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയരുവാൻ ഇടവരുത്തണമേ ഈ രണ്ടായിരത്തി ഇരുപതെന്ന വർഷത്തിൽ അവർ പച്ച പിടിക്കുവാൻ എല്ലാ മേഖലയിലും പച്ച പിടിക്കുവാൻ പുഷ്ടി പ്രാപിക്കുവാൻ കർത്താവ് സഹായിക്കണമേ ഇന്ദപ്പന പോലെ അവർ തഴയ്ക്കട്ടെ ദേവദാരു പോലെ ഇവർ വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ ആമേ ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങൾക്കുള്ള എല്ലാറ്റിനെയും സമൃദ്ധമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ